നമസ്കാരം. ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിന്ന് പോകുന്ന ആ ഒരു സീരിയസ് പ്രശ്നം ഇന്ന് നമുക്ക് നേരിട്ട് കാണാം. ഒരു ചേതക് കസ്റ്റമർ തന്നെ വീഡിയോ എടുത്ത് നേരിട്ട് സംസാരിക്കുന്നതാണ്. ആ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ നാലിന് ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ എടുത്ത കസ്റ്റമേഴ്സ് അനുഭവിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ ഒരു സ്കൂട്ടർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിന്ന് പോകുന്ന ആ ഒരു പ്രശ്നം തന്നെയായിരുന്നു അത്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇതേ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്നതെല്ലാം ഞാൻ അന്ന് ചെയ്ത ആ വീഡിയോയുടെ താഴെ വന്ന കമന്റുകളാണ്. മുന്നൂറ്റി എഴുപത്തിനാല് കമന്റുകളുണ്ട്. അതിൽ ഭൂരിഭാഗം കമന്റുകളും ഈ പ്രശ്നം അനുഭവിക്കുന്നവരുടേതാണ്. സത്യം പറഞ്ഞാൽ ഓരോ ദിവസം കഴിയുന്തോറും ബജാജ് ചേതക്കിന്റെ ഈ ഒരു പ്രശ്നം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോയ്ക്ക് ശേഷം നാല് ദിവസം മുന്നേ കമ്മ്യൂണിറ്റി ടാബിൽ ഇതേ പ്രശ്നം ആർക്കൊക്കെ ഉണ്ടെന്ന് ചോദിച്ചുകൊണ്ട് മറ്റൊരു പോസ്റ്റ് ഞാൻ ചെയ്തിരുന്നു. അതൊരു വോട്ടിംഗ് ആയിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത് പേരാണ് ഇതുവരെ വോട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ എഴുപത്തി ആറ് ശതമാനം പേർക്ക് ഓടുന്നതിനിടയ്ക്ക് വണ്ടി നിന്നു പോകുന്ന പ്രശ്നമുണ്ട്. ഒമ്പത് ശതമാനം ആളുകളുടെ പ്രശ്നം മാത്രമാണ് പരിഹരിച്ചത്. അതായത് വോട്ട് ചെയ്ത അഞ്ഞൂറ്റി നാൽപ്പത് പേരിൽ അറുപത്തേഴ് ശതമാനം ആളുകൾക്കും പ്രശ്നമുണ്ടെന്നർത്ഥം. എന്ന് വെച്ചാൽ ഏകദേശം മുന്നൂറ്റി അറുപത് പേർക്ക് പ്രശ്നമുണ്ട്. സത്യം പറഞ്ഞാൽ അത് വളരെ വളരെ കൂടുതലാണ്. നിലമ്പൂരിലുള്ള സനത്ത് എന്ന ഒരു ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ കസ്റ്റമറാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഭാവിയിൽ ബജാജ് ചേതക് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ പ്രശ്നം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം വണ്ടി എടുക്കുക. കാരണം ഈ പ്രശ്നം വളരെ സീരിയസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എനിക്ക് വീഡിയോ അയച്ചു തന്നതും.
ഹലോ, ഇത് എൻ്റെ അടുത്തുള്ള ചേതക്ക് അർബൈൻ മോഡലാണ്. രണ്ട് നാല് നാല് മൂന്ന് വരുന്ന അർബൈൻ മോഡൽ. ഇത് ഞാൻ ഈ വർഷം ജനുവരി എടുത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആദ്യം എടുത്തതാണ്. ഈ വണ്ടി എടുത്തിട്ട് ഞാൻ ഏഴ് മാസം കഴിഞ്ഞു. ഈ ഏഴ് മാസം കൊണ്ട് ഏകദേശം ഒമ്പതിനായിരം കിലോമീറ്ററിൻ്റെ മുകളിൽ ഒമ്പതിനായിരത്തി മുപ്പത്തിയേഴ് കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട്. നൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നുണ്ട്. ഈ വണ്ടിക്ക് ഒരു ഇഷ്യൂ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടി ഓവർടേക്ക് ചെയ്യുക, അതേപോലെ പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുക്കേണ്ട സന്ദർഭങ്ങളിൽ ഒരു വാർണിംഗ് ലൈറ്റ് വന്നിട്ട് ഈ വണ്ടി കട്ടാവും. പിന്നെ നമുക്ക് ഓഫാക്കി ഓണാക്കിയിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു പ്രശ്നം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. ഒരു വാർണിംഗ് ലൈറ്റ് വന്നിട്ട് വണ്ടി നിൽക്കും. നമ്മൾ പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്താണ് ഇത് വാർണിംഗ് ലൈറ്റ് വന്ന് കട്ടാവുക. അപ്പോൾ നമ്മൾ കുറഞ്ഞ സ്പീഡിലാണ് പോകണത്, നമുക്കൊന്ന് കൊടുത്തു നോക്കാം. കണ്ടില്ലേ, വാർണിംഗ് ലൈറ്റ് വന്ന് കട്ടായി. ഇനി ഈ വണ്ടി ഓഫാക്കി ഓണാകാതെ ഏത് ഞെക്കിയിട്ടൊരു കാര്യമില്ല. ഇനി വണ്ടി വർക്ക് ചെയ്യണമെങ്കിൽ, സ്റ്റാർട്ടിങ് വരണമെങ്കിൽ ഇത് നമ്മൾ ഓഫാക്കി ഓണാക്കണം. ഇതാ, അല്ലാതെ ഒരു സ്വിച്ച് ഞെക്കിയിട്ടും കാര്യമില്ല, ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി നീങ്ങില്ല. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം. ഇനി ഇത് വണ്ടി പവർ ഓഫ് ചെയ്ത ശേഷം ഇനി ഓണാക്കിയാൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
ഓക്കെ, ഇനി ചെറിയൊരു കാര്യം എനിക്കും പറയാനുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അദ്ദേഹം എനിക്ക് അയച്ചു തന്ന വീഡിയോയുടെ ചെറിയൊരു ഭാഗം കൂടി ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം.
പെട്ടെന്ന് ആക്സിലേറ്റർ ചെയ്യാൻ നേരത്താണ് സംഭവിക്കുക. ഒന്ന് കൊടുത്തു നോക്കാം നമുക്ക്. കണ്ടില്ലേ?
കണ്ടില്ലേ, സഡൻ ബ്രേക്ക് പിടിച്ചതുപോലെയാണ് വണ്ടി നിന്നത്. അത് വീഡിയോയിൽ വ്യക്തമാണ്. ഈ ഒരു ചേതക് കസ്റ്റമറുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആക്സിലറേറ്റർ പെട്ടെന്ന് കൊടുക്കുമ്പോഴാണ് വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച പോലെ നിന്ന് പോകുന്നത്. ഇത് സംഭവിക്കുന്നത് ഒന്ന്, നമ്മൾ പെട്ടെന്ന് സ്പീഡ് കൂട്ടാൻ നോക്കുമ്പോൾ, അതായത് ഓവർടേക്ക് ഒക്കെ ചെയ്യാൻ നോക്കുന്ന സമയത്താണ്. പിന്നെ കയറ്റത്തിൽ നമുക്ക് ആക്സിലറേറ്റർ പെട്ടെന്ന് കൊടുക്കേണ്ടി വരും. ഈ സമയത്തൊക്കെ വണ്ടി പെട്ടെന്ന് നിന്ന് പോയാലുള്ള അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ മറ്റു വണ്ടികളെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി നല്ല സ്പീഡിലായിരിക്കും എന്ന കാര്യവും ഓർക്കണം. സ്പീഡിൽ ഓടിക്കുന്ന സമയത്ത് വണ്ടി നിന്ന് പോകുന്നത് നമുക്ക് ഒരിക്കലും വീഡിയോ എടുത്ത് കാണിക്കാൻ സാധിക്കില്ല. അത് ഭയങ്കര റിസ്ക് ആണ്. പത്ത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പെട്ടെന്ന് ആക്സിലറേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി നിന്ന് പോയാലും നമുക്കൊന്നും സംഭവിക്കില്ല. അതും ഇത് ആരുമില്ലാത്ത ഒരു വഴിയിൽ നിന്നാണ് അദ്ദേഹം നമുക്ക് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തന്നത്. പുതിയ പ്രീമിയത്തിനും അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ടു നയൻ സീറോ വൺ blue ലൈനുമായിരുന്നു ഇതുവരെ ഈ ഒരു കംപ്ലൈന്റ് എല്ലാവരും പറഞ്ഞിരുന്നത്. ഇതിപ്പോ സംഭവിച്ചിരിക്കുന്നത് ബജാജ് ചേതക് അർബൻ ആണ്. ഇതും അർബന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ മോഡലാണ്. അതുകൊണ്ട് ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിച്ചു തരാൻ കമ്പനിയോട് പറയുക. അല്ലെങ്കിൽ വലിയൊരു ആപത്ത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ പുതിയതായി ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ കാര്യങ്ങളെല്ലാം നന്നായി മനസ്സിലാക്കിയ ശേഷം പലവട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം വണ്ടിയെടുക്കുക. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ അവർക്ക് സാധിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.